ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാജ്യം എപ്രകാരമാണ് തങ്ങൾക്ക് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെ ശല്യപ്പെടുത്തുന്നത് എന്നും അവരെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നും നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ പറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതിൽ നമ്മൾ എടുത്തു പറഞ്ഞൊരു കാര്യം, ജൂതന്മാരുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത് ഈ അറബ് രാജ്യങ്ങളെ ധാർമ്മികമായി അധപ്പതിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ വഴിക്ക് കൊണ്ടുവരിക എന്നതാണ്. ധാർമ്മികമായി അധപ്പതിച്ചു പോയ ഒരു സമൂഹത്തിനെ ആക്രമിച്ച് തോൽപ്പിക്കുക എന്നത് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇവരെ ധാർമ്മികമായി അധപ്പതിപ്പിക്കുന്നതിന് വേണ്ടി അവർ ചെയ്തു വരുന്ന ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതായത് അറബ് രാജ്യങ്ങളിൽ അശ്ലീല വീഡിയോ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ജനതയെ വഴിതെറ്റിക്കാൻ പറ്റുമോ എന്നതാണ് ഇസ്രായേലിൻ്റെ മറ്റൊരു തന്ത്രം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കർശനമായ പരിശോധനകളും നിയമങ്ങളും പഴുതുറ്റ സുരക്ഷാ സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യമാണ് സൗദി അറേബ്യ. മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെ അവസ്ഥയും സ്ഥിതിയും ഇത് തന്നെയാണ്. എന്നാൽ നമ്മുടെ മലയാളികളൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയി തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ നമ്മളുമായിട്ട് പങ്കുവെച്ച ഒരു കാര്യമുണ്ട്. അശ്ലീല വീഡിയോ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് ഗൾഫ് രാജ്യങ്ങൾ. നീലച്ചിത്രങ്ങൾ അഥവാ ബ്ലൂ ഫിലിംസ്, അത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതും ആളുകൾക്ക് ഈസിയായിട്ട് ലഭിക്കുന്നതുമായ പ്രദേശമാണ് ഗൾഫ് രാജ്യങ്ങൾ. അമേരിക്കയിൽ നിർമ്മിച്ചവ, ഇംഗ്ലണ്ടിൽ നിർമ്മിച്ചവ, ഇന്തോനേഷ്യ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിർമ്മിച്ചവ, എന്തിന് ഇന്ത്യയിൽ പോലും നിർമ്മിച്ച നീലച്ചിത്രങ്ങൾ പണ്ടുകാലം മുതൽക്ക് തന്നെ, അതായത് മലയാളികളുടെ പ്രവാസകാലം ആരംഭിക്കുന്ന കാലം മുതൽക്ക് തന്നെ സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ലഭിച്ചിരുന്നു, അതിന്നും ലഭിച്ചു വരുന്നു എന്നതാണ് നമുക്ക് അറിയാവുന്ന കാര്യം. അത് മലയാളികളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. ഗൾഫിൽ ജീവിച്ച ഒരു വ്യക്തി എന്ന നിലക്ക് അത് ഞാനത് നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇത്രയും പഴുതടിച്ച ഇസ്ലാമിക കർശന നിയമങ്ങൾ നിലവിലുള്ള ഈ രാജ്യത്തേക്ക് എങ്ങനെയാണ് ഈ നീലച്ചിത്രങ്ങളൊക്കെ കടന്നു വരുന്നത്? അതിൻ്റെ പിന്നിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പഴം പച്ചക്കറി കണ്ടെയ്നറുകൾ ഇസ്രായേലിലൂടെയാണ് അറേബ്യൻ രാജ്യങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഇതിൻ്റെയൊക്കെ മറവിലാണ് ഈ അശ്ലീല വീഡിയോകൾ ഈ രാജ്യങ്ങളിൽ എത്തിപ്പെടുന്നത്. ഇത് സുരക്ഷിതമായി എത്തിക്കുവാനുള്ള ഏജൻസികൾ ഇരുഭാഗത്തുമുണ്ട്. അത് ഇസ്രായേലിലുമുണ്ട്, ഈ അറബ് രാജ്യങ്ങളിലുമുണ്ട്. ഇതിന് കൂട്ടുപിടിക്കുന്നത് അറബികൾ കൂടിയാണ്. അറബികൾ ഇപ്രകാരമുള്ള ചാരപ്രവൃത്തികൾ ഇസ്രായേലിന് വേണ്ടി ചെയ്യുന്നതിലൂടെ അവർക്ക് സാമ്പത്തിക ലാഭമുണ്ട്. ആ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് അവർ കൂട്ടുനിൽക്കുന്നുണ്ട്. അതാണ് സത്യം. അങ്ങനെയാണ് 1960കളിൽ തൊട്ട് ആ കാലഘട്ടം മുതൽക്ക് തന്നെ സെല്ലുലോയിഡ് വീഡിയോ ടാപ്പുകൾ മുഖേന അശ്ലീല ചിത്രങ്ങൾ, നീലച്ചിത്രങ്ങൾ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വന്ന് ഇറങ്ങിയിരുന്നത്. അത് അറബികളും കാണാറുണ്ട്, വിദേശികളും കാണാറുണ്ട്. ഇഷ്ടം പോലെ ലഭിക്കുന്നതാണ് ഈ സംഗതികളൊക്കെ. സംഗതി ഇത് പിടിച്ചാൽ കുറ്റകരമാണ്, ജയിലിൽ പോകേണ്ടി വരും, ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും ഇപ്രകാരമുള്ള അശ്ലീല വീഡിയോ ചിത്രങ്ങൾ യഥേഷ്ടം ലഭിക്കുന്ന പ്രദേശങ്ങളാണ് ഗൾഫ് രാജ്യങ്ങൾ, മറ്റു അറബ് രാജ്യങ്ങൾ. നമ്മുടെ ഇന്ത്യയൊക്കെ അപേക്ഷിച്ച് ഇത് വളരെ ഈസിയായി ലളിതമായി ആളുകളിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ഇതിൻ്റെ പിന്നിൽ ഇസ്രായേലാണ്. അപ്പൊ ഈ വകയുള്ള നീലച്ചിത്രങ്ങൾ ഈ രാജ്യങ്ങളിൽ വിതരണം ചെയ്ത് ആളുകളെ ഇതിന് അടിമകളാക്കി മാറ്റിയാൽ ഈ രാജ്യങ്ങൾ ധാർമ്മികമായിട്ട് അധപ്പതിച്ചു പോകും. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്തൊരവസ്ഥയിൽ ഈ ജനത എത്തിപ്പെടും. അപ്രകാരം ഇസ്ലാമിക നിയമങ്ങളെ കാറ്റിൽ പറത്തും താന്തോന്നികളായി ജീവിക്കും. അങ്ങനെ ഈ ഒരു സമൂഹത്തെ വലിയ മൂല്യങ്ങൾക്കനുസരിച്ച് ഇസ്ലാമിക നിയമങ്ങൾക്കനുസരിച്ച് ജീവിച്ചു പോരുന്ന ഈ ജനവിഭാഗങ്ങളെ ധാർമ്മികമായി അധപ്പതിച്ച് കളയുക, അധപ്പതിപ്പിച്ച് കളയുക എന്ന ലക്ഷ്യത്തോടു കൂടി എത്രയോ വർഷങ്ങളായി, ദശാബ്ദങ്ങളായി ഇപ്രകാരമുള്ള നീലച്ചിത്രങ്ങളും മദ്യവും മയക്കുമരുന്നുമൊക്കെ യഥേഷ്ടം പല കുതന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇസ്രായേലാണ്.